പിന്നെ എൻ്റെ ആരോ തച്ചാ ഇനി തിരിച്ചല്ലോ തല്ലില്ലേ, ഞങ്ങൾ ഓനെ തല്ലു. നീ എന്നിട്ട് ഇന്ന് കൊല്ലി, ബാക്കി ഇന്നിട്ട് കാണാം. ഓനെ തല്ലുന്ന് പറഞ്ഞാൽ തല്ലു, ഉറപ്പങ്ങൾ നേരെ വന്നാൽ തല്ലു.
താമരശ്ശേരി ഷഹബാസ് സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാ വന്നത്. ഒരുപാട് ആൾക്കാർ ചോദിച്ചു, അതായത് കമന്റ് ബോക്സിലൊക്കെ ഇടുന്ന ഒരു കാര്യമാണ്, ബ്രോ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊന്നും ഇടുന്നില്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ. അതിൻ്റെ അപ്ഡേഷനെ കുറിച്ചൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു കേസ് കെട്ടും കാര്യങ്ങളും ഒക്കെ ഈ പറയുന്ന അവർ എക്സാം എഴുതിക്കുന്നത്, അതായത് പ്രതികളെ എക്സാം എഴുതിക്കുന്ന കാര്യമാണ് ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്നത്. അങ്ങനെ ഒരു നിയമമുണ്ട്, വേറെ എന്തും കൊണ്ടല്ല. ഈ പറയുന്ന പിള്ളേരല്ലേ, 18 വയസ്സായിട്ടില്ല അവന്മാർക്ക്. അങ്ങനെ ആവുമ്പം അവർ നേർവഴിക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള കുറേ സിസ്റ്റം കാര്യങ്ങളൊക്കെ ആണ് ഇവിടുത്തെ കേരള പോലീസ് ഒരുക്കി വെച്ചിരിക്കുന്നത്. അത് അങ്ങനെ ഒരു നിയമം ഉള്ളതാണ്. അപ്പം കാരണം കൊച്ചു കുട്ടികളാവുമ്പം അവർക്ക് നേർവഴി കൊണ്ടുവരാൻ വേണ്ടി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും പിന്നെ അത് മാത്രമല്ല പല പല നിയമങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഞാൻ ഓൾറെഡി അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്ത് ഞാനിപ്പോൾ ഒരു ഷോർട്ടായിട്ട് അങ്ങ് പറഞ്ഞു വിടുന്നതേ ഉള്ളൂ. ഇപ്പം ഈ ഷഹബാസിന്റെ സ്കൂളിലേക്ക് ഒരു ഊമക്കത്ത് വന്നിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ ആരാണ് ആ പയ്യനെ തീർത്തത് അവരെ എല്ലാവരെയും തീർക്കും എന്നുള്ള രീതിയിലാണ് ഈ ഊമക്കത്തും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പൊ അത് സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഷഹബാസിന്റെ കുറച്ച് വോയിസും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ട്, അതും സംസാരിക്കാനാണ്. ഞാൻ ഈ അടുത്ത സമയത്താണെങ്കിലും ഈ ഷഹബാസിന്റെ കേസ് സംസാരിച്ചപ്പോൾ അവന്റെ ഭാഗത്തും തെറ്റുണ്ട്. കാരണം അവന്റെ ഒരു കൂട്ടുകാരനും പറഞ്ഞിട്ടുണ്ട് അടിക്കി ഇടിക്കും പോവല്ലേ, ഞാൻ അവനോട് അന്നേ പറഞ്ഞ് അടിക്കാൻ പോവല്ലേ എന്നുള്ള രീതിയിൽ. അന്ന് ഞാൻ പറഞ്ഞ സമയത്ത് പറഞ്ഞു ഇവന്റെ ഭാഗത്തും തെറ്റുണ്ടോ എന്നുള്ള രീതിയിൽ അവന്റെ വോയിസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, വൈകിട്ട് 4 മണിയപ്പം ചായയും കടിയും മേടിക്കാൻ പോയ പയ്യനാ വീട്ടിലേക്ക് തിരിച്ച് വന്ന് അടിയും കിട്ടി വന്ന് നെഞ്ചൊക്കെ വെച്ച് അടിയും കിട്ടി വന്ന് കട്ടിലിലോട്ടൊരു കിടപ്പ് കിടന്നതാ, അതും ഛർദ്ദിച്ച് പിന്നെ ആ കുട്ടി വൈകിട്ട് മരിക്കുക ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഓക്കെ, എന്തായാലും നമുക്ക് വാർത്തയിലോട്ടൊക്കെ പോവാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും.
വിദ്യാർത്ഥി സംഘർഷത്തിനിടെ ഷഹബാസിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളായ വിദ്യാർത്ഥികളെ കൊല്ലുമെന്ന് ഭീഷണി. സ്കൂളിലേക്ക് ഊമക്കത്തായാണ് ഭീഷണിയെത്തിയത്. കൊലപാതകത്തിൽ പിടിയിലായ 5 വിദ്യാർത്ഥികളെ പോലീസ് സംരക്ഷണത്തിൽ SSLC പരീക്ഷ എഴുതിക്കാൻ തീരുമാനിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഭീഷണി കത്ത് സ്കൂളിലേക്ക് എത്തുന്നത്. വൃത്തിയുള്ള കൈയക്ഷരം സാധാരണ തപാലിലാണ് താമരശ്ശേരി GVHSSലെ പ്രിൻസിപ്പാളിന് ലഭിക്കുന്നത്. കേസിൽ ആദ്യം പിടിയിലായ 5 വിദ്യാർത്ഥികളുടെ പരീക്ഷാ കേന്ദ്രം കോരങ്ങാട്ടെ സ്കൂളിൽ നിന്ന് മാറ്റാൻ തീരുമാനിച്ചതിന് മുമ്പാണ് കത്തയച്ചിരിക്കുന്നത്. ഷഹബാസിനെതിരെ നടന്ന അക്രമത്തിൽ അമർഷം രേഖപ്പെടുത്തിയും പിടിയിലായ വിദ്യാർത്ഥികളെ കൊല്ലുമെന്നും കത്തിൽ പറയുന്നുണ്ട്. കോരങ്ങാട്ടെ വിദ്യാലയത്തിൽ പോലീസ് സുരക്ഷയോടെ ഏതാനും പരീക്ഷ എഴുതാൻ പറ്റൂവെന്നും SSLC പരീക്ഷകൾ പൂർത്തിയാകും മുമ്പേ കുട്ടികളെ അപായപ്പെടുത്തുമെന്നാണ് ഭീഷണി കത്തിൽ പറയുന്നത്. കത്തിലെ വ്യക്തമായി പതിയാത്ത പോസ്റ്റ് ഓഫീസിൽ പരിശോധിച്ച് അയച്ച സ്ഥലം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. കത്ത് കിട്ടിയ ഉടനെ സ്കൂൾ അധികൃതർ പോലീസിൽ വിവരം അറിയിക്കുകയും തുടർന്ന് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട കേസായതിനാൽ രഹസ്യമായിട്ടാണ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ഉള്ളടക്കത്തിലെ പരാമർശങ്ങൾ പരിശോധിക്കുമ്പോൾ കത്തെഴുതിയത് വിദ്യാർത്ഥികളുടെ പരീക്ഷാ കേന്ദ്രം കോരങ്ങാട്ട് നിന്ന് NGO quarters GHSSലേക്ക് പ്രതിഷേധത്തെ തുടർന്ന് അവസാന ദിവസം ഒബ്സർവേഷൻ ഹോമിലേക്ക് മാറ്റുന്നതിന് മുമ്പാണെന്നും വ്യക്തമാണ്. തിങ്കളാഴ്ചയാണ് പരീക്ഷാ കേന്ദ്രം മാറ്റുന്നത്. ചൊവ്വാഴ്ചയാണ് ആറാമത്തെ വിദ്യാർത്ഥി പിടിയിലാകുന്നത്. താമരശ്ശേരി DYSP Susheer, inspector A Sayuj Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഷഹബാസിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ച അക്രമത്തിൽ നേരിട്ട് പങ്കെടുത്ത 6 പ്രതികളെ
10ാം ക്ലാസ്സിലല്ലേ ആയിട്ടുള്ളൂ, എന്നാൽ ഈ ചോരത്തിളപ്പ് മാറിയിട്ടില്ല. ആരാണോ ഊമക്കത്തും കാര്യങ്ങൾ അയച്ചെന്നൊന്നും അറിയത്തൊന്നുമില്ല. അതിന്റെ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ രഹസ്യമായിട്ട് അന്വേഷിക്കുന്നെന്ന് പറയുന്നു. ഇപ്പം മൊത്തം പരസ്യമായിട്ടുമുണ്ട്. രണ്ട് കൂട്ടരും, അതായത് ഇവൻ ഉൾപ്പെടെ, മരിച്ച പയ്യൻ ഉൾപ്പെടെ രണ്ട് കൂട്ടരും കണക്കാ. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ആ അടിച്ചു കൊന്ന ടീംസിലെ ആ പയ്യന്മാർ വല്ല ഇപ്പം ആദ്യം മരിച്ചെന്ന് വെച്ചാലും ഇതൊക്കെ തന്നെ സംഭവിക്കത്തുള്ളൂ, എങ്ങനെ പോയാലും രണ്ട് കൂട്ടരും. കാരണം 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന തലതെറിച്ച് നടക്കുന്ന പ്രായമാണ്. എന്തൊക്കെ തോന്നിവാസങ്ങളാണ്, എന്തൊക്കെ പ്രവൃത്തികളാണ്. ഇപ്പൊ പഴയ കൂട്ടൊന്നും അല്ലല്ലോ. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത് അടിച്ചു കയറ്റുക, വലിച്ചു കയറ്റുക, ഇതൊക്കെയാണ് പരിപാടികളും കാര്യങ്ങളൊക്കെ. ഉപദേശിക്കാൻ ചെന്നില്ലെന്ന് അവൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നതാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ ഓരോ രീതികളും കാര്യങ്ങളൊക്കെ. അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിയും കാര്യങ്ങളും, അതുപോലെ തന്നെ ഇൻസ്റ്റയില, ഫേസ്ബുക്ക്, വാട്സപ്പ് ഗ്രൂപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് മാസ് ഡയലോഗും കാര്യങ്ങളൊക്കെ. ഒരുത്തൻ പറയുന്ന എടാ ഗ്രൂപ്പോടെ തല്ലിക്കൊന്നാൽ കുഴപ്പമൊന്നുമില്ല, അത് വേറെ വകുപ്പാണ്, അങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെ ഇവൻ്റെയൊക്കെ ക്രിമിനൽ മൈൻഡ് എന്താണെന്ന് മനസ്സിലാക്കാന്നേ ഉള്ളൂ. എന്ത് പറയാനാ, ഇപ്പോഴത്തെ സംഭവം എങ്ങോട്ട് പോകുവാന്ന് ഒരു പിടുത്തമില്ല. അതുപോലെ തന്നെ പിള്ളേരുടെ കാര്യങ്ങളും വീട്ടിലുള്ളവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം വൈകിട്ടൊരു കറക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ പ്രായത്തിൽ ഞാനും ഇങ്ങനെ കറക്കാനൊക്കെ പോകുമായിരുന്നു, ക്രിക്കറ്റ് കളിക്കാനും അവിടെ ഇവിടെയൊക്കെ പോകുമായിരുന്നു. ഇപ്പം ആലോചിക്കുമ്പോഴെല്ലാം പക്ഷേ ക്രിക്കറ്റ് കളിക്കാനായിട്ടോ പോകുന്നത്, വേറെയുള്ള പരിപാടിക്കൊന്നും നമ്മൾ പോകത്തില്ല. കാരണം എല്ലാവരും എല്ലാ ഗ്രൂപ്പിനെയും നമുക്കറിയാം, ഏതൊക്കെ സാധനങ്ങൾ എന്തൊക്കെ ചെയ്യുന്ന എല്ലാവരും നമുക്കറിയാം. ഇപ്പം നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി, കാരണം നമ്മൾ വേണ്ടാന്ന് വെച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഇപ്പം നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി ഇവിടെ യൂട്യൂബും കുത്തിയിരുന്നോ ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നു. നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ നിങ്ങളെ അറിയിക്കുകയും ചെയ്യുന്നു. ഓക്കെ, നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം. ഷഹബാസിന്റെ വോയിസ് ഒന്ന് കേട്ട് നോക്കാം. അവൻ സംസാരിക്കുന്നതും കൂടെ നിങ്ങളൊന്ന് കേട്ട് നോക്കുക. ഒറ്റ മനുഷ്യരും അവനും കണക്കാണ്, ചെയ്തവന്മാരും കണക്കാ, എല്ലാ എണ്ണം കണക്കാ. കേൾക്കാൻ തരും.
ഇങ്ങനെയാണ് വലിയ ചെൽച്ചീന്. ഇനി ഇതാ അവിടെ പോയിട്ട് ഉറങ്ങി, പോയിട്ട് ഉറങ്ങാൻ എന്നെ കൊണ്ടാവൂ. എല്ലാം ഇല്ല ഡയലോഗ് അടിച്ച്. എൻ്റെ നമ്പർ ഞാനല്ലേ വിളിക്കുക, എന്നിട്ട് ഞങ്ങൾ ആട്ട് വരാം. ഈ നമ്പർ എന്നിട്ട് ഞാൻ കേട്ടോ. ഓ ഇനി ഇങ്ങോട്ട് ഇറങ്ങുമെന്ന് വെച്ചപ്പോൾ എന്താ പറഞ്ഞേ, ഇവിടെ എന്നെ അറിയുന്ന എല്ലാവരും പറഞ്ഞു ഇങ്ങനെ റൂൾ എനിക്ക് പേടിയാണ്. എന്നിട്ടാ ഞങ്ങൾ ഇറങ്ങാണ്ടിന്ന്. ഞങ്ങൾ ഇത്ര നേരം ചുങ്കത്ത് പമ്പിലുണ്ടായിരുന്നു, മറ്റേ ചാവറിൻ്റെ അടുത്തല്ലേ. അന്നപ്പോൾ നിങ്ങൾ മെഞ്ഞാന്നും വന്ന് ഞങ്ങൾ കാത്ത് നിങ്ങളെ വിളിച്ച് ഇന്നും വന്ന്. എന്നിട്ട് നിങ്ങളാരും നിങ്ങളിപ്പോൾ ഇറങ്ങിക്കോളി, നിങ്ങളെപ്പോഴാണ് അങ്ങ് കൂടുന്ന വെച്ചാൽ പറഞ്ഞു ഞങ്ങൾ അന്നപ്പോൾ വരാം. വാ, ആടെ വേറെ സാധനം എനിക്ക് കാണിച്ചു തരാം, ഇനി ഇങ്ങോട്ടേട്ടോ വാ, എനിക്ക് വേറെ പുതിയ സാധനം കാണിച്ചു തരാം. എന്നോട് അതിനാരോ കാണിച്ചു കൊടുക്കാൻ, ഇനി കാണിച്ചു കൊടുക്കുക, കാണിച്ചു കൊടുക്കാണ്ട് എന്തോ ചെയ്യും. ഞാൻ പറഞ്ഞു ഇനി ഡയലോഗ് അടിച്ചില്ല. ഞാൻ പറഞ്ഞ് നിങ്ങൾ എന്തേത്തുന്നുള്ള ഒന്നും നടക്കുന്നില്ല, എന്നിട്ട് ഞങ്ങൾ വരാം, നിങ്ങൾ വരും. ഒന്ന് എടുക്ക്, എപ്പം വരുന്നുണ്ട് ഇനി ഇപ്പം ഇറങ്ങടോ, ഇപ്പം ഇറങ്ങി. എന്നോട് ഇപ്പം ഇറങ്ങല എടുക്കൂ, എൻ്റെ നമ്പറിലെ വിളിച്ചാൽ ഒന്ന് എടുക്ക്, ഞങ്ങൾ വിളിക്കാം, ഒന്ന് എടുക്ക്, ഇനി വരണമെന്നില്ല, വരൂലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, ഇനി ഒന്ന് എടുക്ക്.
അത് പോരല്ലോ. ഞങ്ങളെന്തോരാ വെച്ചാ കാത്ത് കഴിഞ്ഞ് ഇങ്ങനെ വരാറിഞ്ഞ് ഇനി വരാണ്ട് ഞങ്ങളെന്താക്കാനാ? എന്താ പറയുന്നത് എനിക്ക് പേടിയാണ്.
ഷഹബാസിന്റെ രണ്ടാമത്തെ അക്കൗണ്ടിൽ നിന്ന് അയച്ച വോയിസും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം ആദ്യം ആ പയ്യൻ ചെയ്ത, അതായത് ഈ കൊന്ന പയ്യന്റെ വോയിസും കാര്യങ്ങളെല്ലാം നമ്മൾ കേൾക്കുകയൊക്കെ ചെയ്തതാണ്, അവന്മാരുടെ ഗ്രൂപ്പിലെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ. ഇതാണ് ഷഹബാസിന്റെ സംസാരവും കാര്യങ്ങളൊക്കെ. എല്ലാം കണക്കാണെന്ന് ഇപ്പം മനസ്സിലായല്ലോ, രണ്ട് കൂട്ടരും കണക്കാണെന്ന് മനസ്സിലായി. ഇവൻ അങ്ങോട്ട് ചെല്ലുന്നു. പിന്നെ അതിനകത്ത് ഈ വോയിസ് അല്ലാതെ ടൈപ്പിംഗ് ചെയ്ത ചില വേർഡുകളൊക്കെ അതിനകത്ത് കിടപ്പുണ്ട്. നിങ്ങൾക്ക് നോക്കുമ്പോൾ അത് മനസ്സിലാകാൻ പറ്റും. ഇവൻ ഞങ്ങൾ അങ്ങോട്ട് വരാം, ഇത് മുന്തിയ സാധനമൊക്കെ കാണിച്ചു തരാമെന്നാ പറയുന്നത്. ഇപ്പം എവിടാ? അതും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ചെന്നിട്ട് അടിയും കൊണ്ട് വന്നതിന് ശേഷം മറ്റവന്മാർ കുറച്ച് വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു. വേണ്ട, വെറുതെ പ്രശ്നം കാര്യങ്ങളൊക്കെ ഒന്നും വേണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ ഒരു വോയിസും കാര്യങ്ങളും അയച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും കേട്ടതാണ്. ഓക്കെ, എന്തായാലും ബാക്കിയും കൂടെ അണ്ണം പറയുന്നത് കേൾക്കാം.
ഓ കാരണം പറഞ്ഞു ഒഴിഞ്ഞാർന്ന് അല്ലേ രാമിലെ?
യാ യാ ആണ്.
വിളിച്ചാ അന്നപ്പോ ഇവിടെ വരണം. ഞങ്ങൾ നിങ്ങളെപ്പോ വിളിച്ചോ?
ഉമ്മ ആട്ടോണോ?
നിങ്ങളിപ്പോ അന്ന് രാത്രി 12 മണിക്ക് വിളിച്ചോ? ഞങ്ങളടുത്തു പറഞ്ഞാരാന്ന് ഇപ്പൊ എന്നോ പറയേണ്ട ആവശ്യമില്ലല്ലോ.
1%.
പിന്നെ എൻ്റെ ആരോ തച്ചാ ഇനി തിരിച്ചല്ലോ തല്ലില്ലേ? ഞങ്ങൾ ഓനെ തല്ലു. ഇനി എന്നിട്ട് ഇന്ന് കൊല്ലി, ബാക്കി എന്നിട്ട് കാണാം. ഓനെ തല്ലുന്ന് പറഞ്ഞാ തല്ലു ഉറപ്പങ്ങൾ. നേരെ വന്നാ തല്ലു. പറീനെയൊക്കെ ഞാൻ തല്ലു. എനിക്കൊന്നും പറയാണ്ടോ? ഇനി മാണാണെ കോരങ്ങാട്ടെ കയറുന്നു. അല്ലെ ഞങ്ങൾ വിളിക്കുന്നിടത്തേക്ക് വാ, എന്നോട് നടക്കേനി. ബ്രോ, ഞാൻ കേട്ട വോയിസ് ഒക്കെ ഒന്ന് കേട്ട് കഴിഞ്ഞ് റിപ്ലൈ എങ്കിലും ഇല്ലെങ്കിലും ഒന്ന് ഇനി തൊള്ളർക്ക് നേർക്ക് നിങ്ങൾ എന്തായാലും വരൂലാക്കി അല്ലെ വിളിച്ചാ ഒന്ന് എടുക്ക്. അല്ലാണ്ട് ഓരോ തോന്നിയാസം പറഞ്ഞു ഒഴിഞ്ഞു പറഞ്ഞു. ലേശം നിങ്ങൾ ചെലച്ചേനുള്ള ഉറപ്പുണ്ടേ നിങ്ങളൊന്ന് വാ വിളിക്കുന്നിടത്തേക്ക്. ഞങ്ങളൊരു കൊടുവള്ളിക്കാരെയും കൊണ്ടുവരൂല, ഞങ്ങൾ MJക്കാർ മാത്രമേ വരൂ. എൻ്റെ അരിനെ ഞാൻ തല്ലു, ഞാനല്ലേ വേറെ ആരെങ്കിലും ഒരാൾ തല്ലു ഉറപ്പാ.
അടി ഉറപ്പാ.
അരിനെ തല്ലു ഉറപ്പാ. ഇനി എന്നിട്ട് കൊല്ലുന്നു എനിക്ക് കാണണം, എനിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും കാണണം.
ആ പാടെ അര ഇഞ്ചാണിയുടെ അത്രയേ ഉള്ളൂ. സംസാരമൊക്കെ കേട്ടില്ലേ? എന്നെ കൊല്ലും, എന്നെ തച്ചും, അരിയനെ പൊട്ടിക്കും, ഇതൊക്കെയാണ് പറയുകയൊക്കെ ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ പോയപ്പോൾ ആർക്ക് പോയി? അവൻ്റെ വീട്ടുകാർക്ക് പോവുകയും ചെയ്ത്. അവൻ്റെ അച്ഛൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ആ വീട് പോലും ഇല്ല ആ മനുഷ്യന്. ഇവൻ പഠിച്ചൊരു നിലയിലാവുമ്പോൾ രണ്ടുപേർക്കും കൂടെ ചേർത്തൊരു വീട് കെട്ടാമെന്ന് പറഞ്ഞാണ്. പിന്നെ ഈ ചെയ്തവന്മാരോ അവന്മാർ മുന്തിയ ടീമുകളും. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അവന്മാർക്ക് അവിടെ ബിരിയാണിയാണ് വിളമ്പിയത്, പിന്നെ അവന്മാർക്ക് എക്സാം എഴുതാനും. ഓക്കെ, പോയപ്പോൾ ആർക്ക് പോയി? ഇവൻ്റെ വീട്ടുകാർക്ക് പോയി. ഇതിപ്പം തിരിച്ചാ സംഭവിച്ചെങ്കിലും അങ്ങനെയൊക്കെ വരത്തുള്ളൂ. ആൾക്കാർ അവരെ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. ഇതിപ്പോൾ രണ്ട് പേരുടെ ഭാഗത്തും തെറ്റും കാര്യങ്ങളുമുണ്ട്, ചെക്കൻ്റെ ഭാഗത്തുമുണ്ട്. നേരത്തെ ഒരു കൂട്ടുകാരൻ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവനോട് അടിക്കാനും വഴക്കിനൊന്നും പോകുകയൊന്നും ചെയ്യല്ലേ, രണ്ട് പേരുടെ ഭാഗത്തും തെറ്റുണ്ടെന്നുള്ള രീതിയിൽ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കൂടുതൽ ആൾക്കാരും ആ പിള്ളേരെ കുറ്റപ്പെടുത്തി സംസാരിച്ച്, ഞാൻ ഉൾപ്പെടെയാണെങ്കിൽ പോലും. ഇതിപ്പോൾ കേട്ടപ്പോഴാണ് രണ്ട് പേരുടെ ഭാഗത്തും തെറ്റും കാര്യങ്ങളും ഉണ്ട്. പോയപ്പോൾ അവൻ്റെ ഉമ്മയ്ക്കും ബാപ്പയ്ക്കും പോവുകയൊക്കെ ചെയ്ത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ലഹരി ഒരുപാട് പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. കള്ളും കഞ്ചാവുമായിട്ട് പോകുന്ന കുറേ പിള്ളേരുണ്ട്. പിന്നെ അതുപോലെ പെണ്ണുങ്ങളെ മോശമായിട്ടുള്ള രീതിയിൽ യൂസ് ചെയ്തിട്ട് കളയുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഇതിലൊക്കെ ചെന്ന് ചാടാൻ കുറേ ആൾക്കാരുമുണ്ട്. ഓക്കെ, എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയത്തില്ല. കാണുന്ന പേരൻസിനോടെന്നേ എനിക്ക് പറയാനുള്ളൂ, ഇടയ്ക്കൊക്കെ ഫോണൊക്കെ ചെക്ക് ചെയ്യുക. രാത്രി 10 മണിക്ക് ശേഷം ഫോൺ കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും സപ്പോർട്ടൊക്കെ ചെയ്യുക. Bye, love you all. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബൈ.